ഓൺലൈൻ ബിസിനസിന്റെ ഈ കാലഘട്ടത്തിൽ ചുരുങ്ങിയ ചെലവിൽ വലിയ ലാഭത്തിലേക്ക് എത്താവുന്ന ഒരു ബിസിനസ്സാണ് ഡ്രോപ്പ് ഷിപ്പിംഗ്. ഡ്രോപ്പ് ഷിപ്പിംഗ് എന്താണെന്നും അത് എങ്ങനെ വിജയകരമായി ചെയ്യാമെന്നും ലാഭം നേടാമെന്നുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഒരു പ്രോഡക്റ്റ് പോലും സ്റ്റോക്ക് ചെയ്യാതെ, അതായത് വാങ്ങി വെക്കാതെ ഒരു ഓൺലൈൻ സ്റ്റോർ നടത്തി പ്രോഡക്ട്സ് റീറ്റെയിൽ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഡ്രോപ്പ് ഷിപ്പിംഗ്. പ്രോഡക്ട്സ് ഷിപ്പ് ചെയ്ത് നൽകുന്ന ഒരു സപ്ലയർക്കും ഉപഭോക്താവിനും ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ട്ണർ മാത്രമായിരിക്കും നിങ്ങൾ. നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് മാർക്കറ്റിംഗിലും സെയിൽസിലുമാണ്. ഉൽപ്പന്നം വാങ്ങി സ്റ്റോർ ചെയ്യുന്നതും പാക്ക് ചെയ്യുന്നതും ഷിപ്പ് ചെയ്യുന്നതും സപ്ലയർ ആയിരിക്കും. ഉൽപ്പന്നം വാങ്ങി വെക്കുകയോ സ്റ്റോർ ചെയ്യുകയോ കൂടാതെ റീറ്റെയിൽ ചെയ്യാമെന്നതാണ് പ്രധാന ഗുണം. ഒരു ഇൻവെസ്റ്റ്മെന്റോ സ്റ്റോർ സ്പേസോ ആവശ്യമില്ല. വിറ്റുപോകാത്ത ഉൽപ്പന്നങ്ങളെ പറ്റി ആശങ്കപ്പെടേണ്ടി വരില്ല. ഒരു ഉൽപ്പന്നത്തിൽ നിന്ന് മറ്റൊന്നിന്റെ ഉൽപ്പന്നത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനും തടസ്സമുണ്ടാകില്ല. ഉൽപ്പന്നങ്ങളുടെ മാനേജ്മെന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ബിസിനസ് മാർക്കറ്റിംഗിൽ കൂടുതൽ ശ്രദ്ധ നൽകുവാൻ നിങ്ങൾക്ക് കഴിയും. കേരളത്തിൽ ഒരുപാട് ആളുകൾ ഡ്രോപ്പ് ഷിപ്പിംഗിലേക്ക് കടന്നു വരുന്നുണ്ട്. ഒരു ഡ്രോപ്പ് ഷിപ്പിംഗ് ബിസിനസ് ആരംഭിക്കുവാനുള്ള കാര്യങ്ങൾ പടിപടിയായി ഇനി പറയാം. ഒന്നാമത്, നല്ലൊരു പ്രൊഡക്റ്റ് കണ്ടെത്തുക. വിപണിയിൽ വലിയ കോമ്പറ്റീഷൻ ഇല്ലാത്തതും ഡിമാൻഡ് കൂടുതലുള്ളതുമായ ഒരു പ്രോഫിറ്റബിൾ പ്രോഡക്റ്റ് കണ്ടെത്തുക. ഇത്തരം ട്രെൻഡിങ് പ്രൊഡക്ട്സ് കണ്ടെത്തുവാൻ Google Trends, Amazon best seller അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം. രണ്ടാമത്, ആ പ്രൊഡക്റ്റ് വിൽക്കുന്ന നല്ലൊരു സപ്ലയറിനെ കണ്ടെത്തുക. ഡ്രോപ്പ് ഷിപ്പിംഗ് സർവീസിൽ നല്ലൊരു റെപ്യൂട്ടേഷൻ ഉള്ള സപ്ലയറിനെ Sales Who, World Wide Brands AliExpress തുടങ്ങിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് കണ്ടെത്താം. മൂന്നാമത്, ഒരു ഓൺലൈൻ സ്റ്റോർ ക്രമീകരിക്കുക. Shopify, WooCommerce, Big Commerce തുടങ്ങിയ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ഏതെങ്കിലും തിരഞ്ഞെടുത്ത് ഒരു ഓൺലൈൻ സ്റ്റോർ തുടങ്ങുക. നല്ല ഡിസൈൻ നൽകി പ്രോഡക്റ്റ് അതിലേക്ക് ആഡ് ചെയ്യുക. നാലാമത്, നിങ്ങളുടെ സ്റ്റോറിലേക്ക് കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്ന ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുക. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചും കണ്ടന്റ് മാർക്കറ്റിംഗ് ഉപയോഗിച്ചും ഓഡിയൻസിനെ ഇതിലേക്ക് എത്തിക്കുക. ഓൺലൈൻ മാർക്കറ്റിംഗിൽ വലിയ മത്സരമുള്ളത് കൊണ്ട് തന്നെ പെയ്ഡ് അഡ്വർടൈസിംഗ് ചെയ്താൽ വേഗം ഓർഡേഴ്സ് നേടാൻ സാധിക്കും. അഞ്ചാമത്തേത്, ലൈവായി ഓർഡർ ചെക്ക് ചെയ്ത് അത് സ്വീകരിക്കുക. ആ ഓർഡർ സപ്ലയർക്ക് ഫോർവേഡ് ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒന്നും ചെയ്യണ്ട, സപ്ലയർ നേരിട്ട് കസ്റ്റമർക്ക് ഷിപ്പ് ചെയ്തുകൊള്ളും. ഇനി ഡ്രോപ്പ് ഷിപ്പിംഗ് സക്സസ്ഫുൾ ആക്കാനുള്ള ടിപ്സ് കൂടി പങ്കുവയ്ക്കാം. നിലവാരമുള്ള പ്രൊഡക്ട്സ് സപ്ലൈ ചെയ്യുന്ന വിശ്വസിക്കാൻ കൊള്ളാവുന്ന സപ്ലയറിനെ റിവ്യൂസിന്റെ അടിസ്ഥാനത്തിൽ മാത്രം തിരഞ്ഞെടുക്കുക. മാർക്കറ്റിംഗ് ചെയ്യുമ്പോൾ കസ്റ്റമറിൽ നിന്ന് വരുന്ന എൻക്വയറീസിന് ഇൻസ്റ്റന്റ് റെസ്പോൺസ് നൽകുക. ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ റിസോൾവ് ചെയ്യുക. ഒരു യൂസർ ഫ്രണ്ട്ലി പാറ്റേണിൽ നിങ്ങളുടെ സ്റ്റോറിനെ ഓപ്റ്റിമൈസ് ചെയ്യുക. വളരെ വേഗത്തിൽ ഓർഡർ നൽകാൻ കസ്റ്റമർക്ക് സാധിക്കണം. കൂടാതെ നിങ്ങളുടെ സ്റ്റോറിന്റെ പെർഫോമൻസ് ട്രാക്ക് ചെയ്യുകയും ഡാറ്റകൾക്കനുസരിച്ച് ഇംപ്രൂവ് ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യണം.
വളരെ കുറച്ച് പണം മുടക്കി തുടങ്ങുവാൻ സാധിക്കുന്ന ഒരു ഓൺലൈൻ ബിസിനസ് ആണ് ഡ്രോപ്പ് ഷിപ്പിംഗ്. ഒന്നോ രണ്ടോ പ്രൊഡക്റ്റിൽ നിന്നുള്ള ലാഭം ഉപയോഗിച്ച് ഒരു അഡ്വർടൈസ്മെന്റ് നൽകിയാൽ കൂടുതൽ റീച്ച് വേഗത്തിൽ നേടുവാൻ കഴിയും. നിങ്ങൾക്ക് ഏത് രാജ്യത്തിരുന്നും ബിസിനസ് ചെയ്യാം. കൃത്യമായ ലക്ഷ്യബോധത്തോടെ ഡ്രോപ്പ് ഷിപ്പിംഗിൽ ഒരു പാർട്ട്ണറായി പ്രവർത്തിച്ചാൽ ഓരോ ദിവസവും നല്ല എമൗണ്ട് ലാഭമായി നേടുവാൻ കഴിയും.